Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ സ്പെഷ്യൽ ടോപ്പിക്കാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു jail structure എന്ന് പറയുന്ന ഭാഗത്തെ ജസ്റ്റ് റിവിഷനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വുമൺ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ എക്സാം കഴിഞ്ഞു, നിങ്ങൾ കണ്ടു കാണും, വലിയ പാടുള്ള എക്സാം അല്ലായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇന്നത്തെ റിവിഷൻ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ തലവൻ ആരാണ്? നമുക്കറിയാം, അത് പ്രിസൺ ഓഫീസറാണ്. അപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ തലവൻ ആരാണ്? നമ്മൾ പഠിച്ചു, അതാരാണ്? തൊട്ട് മുകളിലുള്ള പ്രിസൺ ഓഫീസറാണ്. അടുത്ത് റിപ്പോർട്ട് ബുക്ക് സൂക്ഷിക്കേണ്ട ഫോറം നമ്പർ ഏതാണ്? ഫോറം നമ്പർ 4 ആണ്. ഓക്കെ, അപ്പോൾ റിപ്പോർട്ട് ബുക്ക് സൂക്ഷിക്കേണ്ട ഫോറം നമ്പർ ഏതാണ്? ഫോറം നമ്പർ 4 ആണ്. നിങ്ങളൊരു ബുക്ക് എടുത്തുകൊണ്ടിരിക്കുക, കിട്ടാത്ത പോയിന്റുകൾ ജസ്റ്റ് ഒന്ന് എഴുതി നോട്ട് ചെയ്ത് വച്ചേക്കുക. അപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ തലവൻ എന്ന് പറയുന്നത് പ്രിസൺ ഓഫീസറാണ്. അതേപോലെ തന്നെ റിപ്പോർട്ട് ബുക്ക് സൂക്ഷിക്കേണ്ട ഫോറം നമ്പർ എന്ന് പറയുന്നത് ഏതാണ്? ഫോറം നമ്പർ 4 ആണ്. ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യമാണ്. അടുത്ത് പ്രിസൺ ഓർഡർ ബുക്ക് ഏത് ഫോറം നമ്പറിലാണ്? അപ്പോൾ ഈ ഒരു പ്രിസൺ ഓർഡർ ബുക്ക് ഏത് ഫോറം നമ്പറിലാണ്? ഫോറം നമ്പർ 5-ലാണ്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ഒരു റിവിഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ലെവൽ എത്ര എത്തിയെന്നും കൂടി മനസ്സിലാവും. ഓക്കെ, പ്രിസൺ ഓർഡർ ബുക്ക് ഏത് ഫോറം നമ്പറിലാണ്? ഫോറം നമ്പർ 5-ലാണ് പ്രിസൺ ഓർഡർ ബുക്ക് ഉള്ളത്. ഓക്കെ, അടുത്ത് ആയുധങ്ങളും യൂണിഫോമും സംബന്ധിച്ച ചുമതല ആരുടേതാണ്? ആയുധങ്ങളും യൂണിഫോമും സംബന്ധിച്ച ചുമതല അത് പ്രിസൺ ഓഫീസറുടെ ചുമതലയാണ്. ഓക്കെ, അപ്പോൾ ആയുധങ്ങളും യൂണിഫോമും സംബന്ധിച്ച ചുമതല ആരുടേതാണ്? അത് പ്രിസൺ ഓഫീസറുടേതാണ് ചുമതല. അപ്പോൾ പ്രിസൺ ഓർഡർ ബുക്ക് ഏത് ഫോറം നമ്പറിലാണ്? ഫോറം നമ്പർ 5-ലാണ്. ഏതിലാണ്? ഫോറം നമ്പർ 5-ലാണ് നമ്മുടെ പ്രിസൺ ഓർഡർ ബുക്ക് പറയുന്നത്. അടുത്ത ആയുധങ്ങളും യൂണിഫോമും സംബന്ധിച്ച ചുമതല ആരുടേതാണ്? അത് പ്രിസൺ ഓഫീസറുടേതാണ് ആ ഒരു ചുമതല. അടുത്ത് ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർക്ക് ഏൽപ്പിക്കാവുന്ന പ്രധാന ചുമതല എന്തൊക്കെയാണ്? ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ചെയ്യേണ്ട അല്ലെങ്കിൽ ഏൽപ്പിച്ചു കൊടുക്കാവുന്ന ചുമതല എന്തൊക്കെയാണ്? വാർഡ്, വർക്ക്ഷോപ്പ്, ഗ്യാങ്. അപ്പോൾ ഇതൊക്കെ നോക്കുന്ന ആ ഒരു ചുമതല, അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർക്ക് ഏൽപ്പിക്കാവുന്ന പ്രധാന ചുമതല എന്തൊക്കെയാണ്? Ward, workshop, gang. അടുത്ത് തടവുകാർക്ക് രോഗലക്ഷണം കണ്ടാൽ ആരെ അറിയിക്കണം? ആരെ അറിയിക്കണം? നമ്മൾ പറഞ്ഞു പ്രിസൺ ഓഫീസറെയാണ് നമ്മൾ നേരെ അറിയിക്കേണ്ടത്. അപ്പോൾ തടവുകാർക്ക് എന്തെങ്കിലും പ്രശ്നമോ ഒരു രോഗാവസ്ഥയോ ഉണ്ടെങ്കിൽ ആരെ അറിയിക്കണം? നമ്മുടെ പ്രിസൺ ഓഫീസറെ അറിയിക്കണം. ഓക്കെ, അപ്പോൾ ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർക്ക് ഏൽപ്പിക്കാവുന്ന പ്രധാന ചുമതല എന്ന് പറയുന്നത് വാർഡ്, വർക്ക്ഷോപ്പ്, ഗ്യാങ്.
തടവുകാർക്ക് രോഗലക്ഷണം കണ്ടാൽ ആരെ അറിയിക്കണം? പ്രിസൺ ഓഫീസറെയാണ് അറിയിക്കേണ്ടത്. അടുത്ത ചോദ്യം, ഡ്യൂട്ടി വിടുന്നതിന് മുൻപ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ത് ചെയ്യണം? അപ്പോൾ നിങ്ങൾ ഡ്യൂട്ടിക്ക് കയറുമ്പോൾ ആ ഒരു ഡ്യൂട്ടി വിടുന്നതിന് മുൻപ് നിങ്ങൾ എന്ത് ചെയ്യണം? പകരക്കാരന് എന്തൊക്കെ ചുമതലകളാണോ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത് അതൊക്കെ പറഞ്ഞ് കൈമാറി ഇറങ്ങണം. നമ്മളിതൊക്കെ വിശദമായിട്ട് നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഡ്യൂട്ടി വിടുന്നതിന് മുൻപ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ത് ചെയ്യണം? അവിടെ പകരക്കാരന് ചുമതല കൈമാറണം. ഓക്കെ, അടുത്ത് തടവുകാരനുമായി ബന്ധമുണ്ടെങ്കിൽ ആരെ അറിയിക്കണം? തടവുകാരനുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ സൂപ്രണ്ട് അല്ലെങ്കിൽ ജോയിൻറ്റ് സൂപ്രണ്ടിനെ അറിയിക്കണം. അപ്പോൾ തടവുകാരൻ ഇപ്പോൾ നമുക്ക് പരിചയക്കാരൻ ആരെങ്കിലുമാണ്, അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ അത് ആരെ അറിയിക്കണം? സൂപ്രണ്ടിനെയോ ജോയിൻറ്റ് സൂപ്രണ്ടിനെയോ എന്ത് ചെയ്യണം? ഈ കാര്യം അറിയിക്കണം. ഓക്കെ, അപ്പോൾ ഡ്യൂട്ടി വിടുന്നതിന് മുൻപായിട്ട് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ത് ചെയ്യണം? പകരക്കാരന് ചുമതല കൈമാറണം. അതേപോലെ തന്നെ തടവുകാരനുമായിട്ട് എന്തെങ്കിലും ബന്ധം ഈ ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർക്കുണ്ടെങ്കിൽ അത് ആരെ അറിയിക്കണം? സൂപ്രണ്ടിനെയോ ജോയിൻറ്റ് സൂപ്രണ്ടിനെയോ അറിയിക്കണം. ഓക്കെ, അടുത്ത ചോദ്യം, ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പ് ലഭിക്കുന്നത് എത്ര വർഷത്തെ സത്പെരുമാറ്റത്തിനാണ്? 2 വർഷത്തെ സത്പെരുമാറ്റത്തിനാണ് ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ ലഭിക്കുന്നത്. അപ്പോൾ ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ ലഭിക്കുന്നത് എത്ര വർഷത്തെ സത്പെരുമാറ്റത്തിനാണ്? 2 വർഷത്തെ സത്പെരുമാറ്റത്തിനാണ്. അടുത്ത്, പരമാവധി എത്ര ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ ധരിക്കാം? 3 ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ മാത്രമേ ധരിക്കാൻ പാടുള്ളൂ. ഇതും പറഞ്ഞതാണ് നമ്മളൊക്കെ. അപ്പോൾ പരമാവധി എത്ര ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ ധരിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 എണ്ണം. ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പ് ലഭിക്കുന്നത് എത്ര വർഷത്തെ സത്പെരുമാറ്റത്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 വർഷത്തെ സത്പെരുമാറ്റം തൊട്ട് നിങ്ങൾക്ക് ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ ലഭിക്കും. അതേപോലെ തന്നെ പരമാവധി എത്ര ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ ധരിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ധരിക്കാം. അടുത്ത്, ഗുഡ് കോണ്ടാക്ട് അലവൻസ് അനുവദിക്കുന്ന ആരാണ്? അത് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറലാണ്. അപ്പോൾ ആരാണ് ഗുഡ് കോണ്ടാക്ട് അലവൻസ് അനുവദിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറലാണ് ഗുഡ് കോണ്ടാക്ട് അലവൻസ് അനുവദിക്കുന്നത്. ഓക്കെ, അടുത്ത് ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ രേഖപ്പെടുത്തേണ്ടത് എവിടെയാണ്? ഈ ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ രേഖപ്പെടുത്തേണ്ടത് അവരവരുടെ സർവീസ് പുസ്തകത്തിലാണ്. ഓക്കെ, അപ്പോൾ ഗുഡ് കോണ്ടാക്ട് അലവൻസ് അനുവദിക്കുന്നത് നമ്മുടെ ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറലാണ്. അതേപോലെ തന്നെ ഗുഡ് കോണ്ടാക്ട് സ്ട്രൈപ്പുകൾ രേഖപ്പെടുത്തേണ്ടത് എവിടെയാണ്? അത് സർവീസ് പുസ്തകത്തിലാണ് അത് രേഖപ്പെടുത്തേണ്ടത്. ഓക്കെ, ഇത്രയാണ് പറയുന്നത്. അടുത്ത ചോദ്യം, അസിസ്റ്റന്റ് സൂപ്രണ്ടന്റ് ഗ്രേഡ് 1 നിയമനം ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? അപ്പോൾ അസിസ്റ്റന്റ് സൂപ്രണ്ടന്റ് ഗ്രേഡ് 1 നിയമനം ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? കാറ്റഗറി 1 വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ അസിസ്റ്റന്റ് സൂപ്രണ്ടന്റ് ഗ്രേഡ് 1 നിയമനം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാറ്റഗറി 1 വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ശ്രദ്ധിച്ച് വച്ചേക്കുക.
കാറ്റഗറി 1 വിഭാഗത്തിൽ ഉൾപ്പെടുന്ന അസിസ്റ്റന്റ് ജയിലറിൻ്റെ ഗ്രേഡ് ഏതാണ്? ഗ്രേഡ് 1 ആണ്. അപ്പോൾ കാറ്റഗറി 1 വിഭാഗത്തിൽ ഉൾപ്പെടുന്ന അസിസ്റ്റന്റ് ജയിലർ ഗ്രേഡ് ഏതാണ്? ഗ്രേഡ് 1 ആണ്. ജസ്റ്റ് ചോദ്യം ആൻസർ വായിച്ചു പോകുന്ന ഒരു റിവിഷൻ ലെവലിലായിട്ടുകൊണ്ടാണ് ഇതിൻ്റെ കറക്റ്റായിട്ട് ഡീറ്റെയിൽഡ് നമ്മൾ നമ്മുടെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അസിസ്റ്റൻറ്റ് സൂപ്രണ്ടൻറ്റ് ഗ്രേഡ് 1 നിയമനം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? കാറ്റഗറി 1-ൽ ഉൾപ്പെടുന്നു. അതേപോലെ തന്നെ കാറ്റഗറി 1 വിഭാഗത്തിൽ ഉൾപ്പെടുന്ന അസിസ്റ്റൻറ്റ് ജയിലറിൻ്റെ ഗ്രേഡ് ഏതാണ്? അത് ഗ്രേഡ് 1 ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, കാറ്റഗറി 1 വിഭാഗത്തിൽ ഉൾപ്പെടുന്ന സബ് ജയിൽ പദവി ഏത്? അപ്പോൾ കാറ്റഗറി 1-ൽ 1 വിഭാഗത്തിൽ ഉൾപ്പെടുന്ന സബ് ജയിലിലെ പദവി ഏതൊക്കെയാണ്? സൂപ്രണ്ടന്റും അതേപോലെ തന്നെ സബ് ജയിലും. അപ്പോൾ നമ്മുടെ കാറ്റഗറി 1 വിഭാഗത്തിൽ ഉൾപ്പെടുന്ന സബ് ജയിൽ പദവി ഏതൊക്കെയാണ്? സൂപ്രണ്ടന്റും സബ് ജയിൽ പദവിയുമാണ്. ഓക്കെ, അടുത്ത് ഓപ്പൺ പ്രിസണിൽ കാറ്റഗറി 1 പ്രവർത്തിക്കുന്ന പദവി. അപ്പോൾ ഓപ്പൺ പ്രിസൺ നമുക്കറിയാം, അതിൽ കാറ്റഗറി 1 പ്രവർത്തിക്കുന്ന പദവി ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂപ്പർവൈസറും ഓപ്പൺ പ്രിസണുമാണ്. അപ്പോൾ ഓപ്പൺ പ്രിസണിൽ കാറ്റഗറി 1 പ്രവർത്തിക്കുന്ന പദവി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? അത് സൂപ്പർവൈസറാണ്. ഏതാണ്? സൂപ്പർവൈസർ. അപ്പോൾ കാറ്റഗറി 1 വിഭാഗത്തിൽ ഉൾപ്പെടുന്ന സബ് ജയിൽ പദവി എന്ന് പറയുന്നത് സൂപ്പർണ്ടൻ്റ് ആണ്. അപ്പോൾ അടുത്ത ഓപ്പൺ പ്രിസണിൽ കാറ്റഗറി 1 പ്രവർത്തിക്കുന്ന പദവി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് സൂപ്പർവൈസറാണ്. ഓക്കെ, അടുത്ത് ബോസ്റ്റൽ സ്കൂളിൽ കാറ്റഗറി 1 പദവി ഏത്? അത് ബോസ്റ്റൽ സ്കൂളിലെ സൂപ്പർവൈസർ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ബോസ്റ്റൽ സ്കൂളിലെ കാറ്റഗറി 1 പദവി ഏതാണ്? അത് സൂപ്പർവൈസറാണ്. Supervisor borstal school. State institute of correctional അഡ്മിനിസ്ട്രേഷനിൽ ആയുധ ചുമതലയുള്ള പദവി ഏത്? അപ്പോൾ ഒരു State Institute of Correctional Administration, അവിടെ ആയുധ ചുമതല വഹിക്കുന്ന ആളുടെ പദവി ഏതാണ്? അത് ആർമററാണ്. എന്താണ്? ആർമറർ എന്ന് പറയും. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കറക്ഷണൽ അഡ്മിനിസ്ട്രേഷനിൽ ആയുധ ചുമതലയുള്ള പദവി ഏതാണ്? അത് ആർമറർ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ബോസ്റ്റൽ സ്കൂളിൽ കാറ്റഗറി 1-ൻ്റെ പദവി എന്താണ്? സൂപ്പർവൈസറാണ്. സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കറക്ഷണൽ അഡ്മിനിസ്ട്രേഷനിൽ ആയുധ ചുമതല നൽകിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ്റെ പദവി അതെന്താണ്? അതിനെ നമ്മൾ ആർമറർ എന്ന് പറയും. ഓക്കെ, അടുത്ത ചോദ്യം, സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കറക്ഷണൽ അഡ്മിനിസ്ട്രേഷനിൽ അധ്യാപക പദവി ഏതാണ്? അപ്പോൾ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കറക്ഷണൽ അഡ്മിനിസ്ട്രേഷനിലെ അധ്യാപക പദവി ഏതാണ്? അത് ലെക്ചററാണ്. അപ്പോൾ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കറക്ഷണൽ അഡ്മിനിസ്ട്രേഷനിലെ അധ്യാപക പദവി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ലെക്ചറർ പദവിയാണ്.
അടുത്ത് സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കറക്ഷണൽ അഡ്മിനിസ്ട്രേഷനിൽ പരിശീലന ചുമതലയുള്ള പദവി അത് ട്രെയിനിങ് ഓഫീസറാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കറക്ഷണൽ അഡ്മിനിസ്ട്രേഷനിൽ പരിശീലന ചുമതലയുള്ള അവിടെയുള്ള ആൾക്കാരെ പരിശീലിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ചുമതലയുള്ള പദവി എന്ന് പറയുന്നത് ട്രെയിനിങ് ഓഫീസറാണ്. അതേപോലെ തന്നെ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കറക്ഷണൽ അഡ്മിനിസ്ട്രേഷനിലെ അധ്യാപക പദവി, സാധാരണ നമുക്ക് പറയുന്ന ആ ഒരു പേരാണ്, എന്താണ്? അവരെ ലെക്ചറർ എന്ന് പറയും. അടുത്ത് ഓപ്പൺ പ്രിസണിൽ സ്റ്റോർ ചുമതലയുള്ള പദവി എന്താണ്? നമുക്കറിയാം, അത് സ്റ്റോർ കീപ്പർ എന്ന് പറയും. അപ്പോൾ ഓപ്പൺ പ്രിസണിൽ സ്റ്റോർ ചുമതലയുള്ള ആളുടെ പദവി എന്താണ്? Store keeper. Assistant superintendent grade 1 നേരിട്ടുള്ള നിയമനം സാധ്യമാണോ? അതെ, സാധ്യം ആണ്. അപ്പോൾ അസിസ്റ്റന്റ് സൂപ്രണ്ടന്റ് ഗ്രേഡ് 1-ന് നേരിട്ടുള്ള നിയമനം സാധ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? അത് സാധ്യം ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, അസിസ്റ്റന്റ് സൂപ്രണ്ടന്റ് ഗ്രേഡ് 1-ലേക്ക് പ്രൊമോഷൻ ലഭിക്കുന്ന വിഭാഗം ഏതാണ്? അസിസ്റ്റന്റ് ജയിലർ ഗ്രേഡ് 2-ൽ നിന്നാണ് പ്രൊമോഷൻ ലഭിക്കുന്നത്. അപ്പോൾ അസിസ്റ്റന്റ് സൂപ്രണ്ടന്റ് ഗ്രേഡ് 1-ലേക്ക് പ്രൊമോഷൻ ലഭിക്കുന്ന വിഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് അസിസ്റ്റന്റ് ജയിലർ ഗ്രേഡ് 2 ആണ്. അടുത്ത കാറ്റഗറി 1 ഒഴിവുകളിൽ നേരിട്ടുള്ള നിയമനത്തിൻ്റെ ശതമാനം നമ്മൾ പറഞ്ഞു, കറക്റ്റായിട്ട് ശതമാനങ്ങളൊക്കെ പറഞ്ഞതാണ്. കാറ്റഗറി 1 ഒഴിവുകളിൽ നേരിട്ടുള്ള നിയമനത്തിൻ്റെ ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്? 50%. അപ്പോൾ കാറ്റഗറി 1-ൽ ഒഴിവുകളിൽ നേരിട്ടുള്ള നിയമനത്തിൻ്റെ ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്ട? 50%. അസിസ്റ്റന്റ് സൂപ്രണ്ടന്റ് ഗ്രേഡ് 1-ലേക്ക് പ്രൊമോഷൻ ലഭിക്കുന്ന വിഭാഗം ഏതാണ്? Assistant jailer grade 2. Okay, അടുത്ത കാറ്റഗറി 1 ഒഴിവുകളിൽ പ്രൊമോഷൻ്റെ ശതമാനം 50% ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ കാറ്റഗറി 1 ആ ഒഴിവുകളിൽ പ്രൊമോഷൻ്റെ ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്? അതും 50%. നേരിട്ടുള്ള നിയമനവും പ്രൊമോഷനും ഏത് അനുപാതത്തിലാണ്? 1:1 എന്ന അനുപാതത്തിലാണ് നേരിട്ടുള്ള നിയമനവും അതേപോലെ തന്നെ പ്രൊമോഷനും. ഓക്കെ, അപ്പോൾ നേരിട്ടുള്ള നിയമനവും പ്രൊമോഷനും ഏതനുപാതം? 1:1 എന്ന അനുപാതം. നേരിട്ടുള്ള നിയമനത്തിലെ എക്സിക്യൂട്ടീവ് സ്റ്റാഫ് സംവരണം എത്ര ശതമാനമാണ്? നമ്മുടെ മിനിസ്റ്റീരിയൽ എന്ന് പറയും, അത് 20%. അപ്പോൾ നേരിട്ടുള്ള നമ്മുടെ നിയമനത്തിലെ എക്സിക്യൂട്ടീവ് സ്റ്റാഫാണ്. എക്സിക്യൂട്ടീവ് സ്റ്റാഫ് സംവരണം എന്ന് പറയുന്നത് 20%. അപ്പോൾ ഈ നിയമനത്തിലെ മിനിസ്റ്റീരിയൽ സ്റ്റാഫിൻ്റെ സംവരണം അതും എത്രയാണ്? അതും 20%. എക്സിക്യൂട്ടീവ് തന്നെയാണെന്ന് തോന്നുന്നു മിനിസ്റ്റീരിയൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് രണ്ടും എത്രയാണ്? 20%. എത്രയാണ്? 20%. അടുത്ത് നേരിട്ടുള്ള നിയമനത്തിലെ ഓപ്പൺ കോട്ട ശതമാനം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പരീക്ഷ എഴുതി കയറുന്ന അതാണ് ഓപ്പൺ കോട്ട എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു നേരിട്ടുള്ള നിയമനത്തിലെ ഓപ്പൺ കോട്ടയുടെ ശതമാനം എത്രയാണ്? അത് 60%. അപ്പോൾ നേരിട്ടുള്ള നിയമനത്തിലെ ഓപ്പൺ കോട്ട ശതമാനം എത്രയാണ്ട? അത് 60%. എത്ര ശതമാനം? 60%.
നേരിട്ടുള്ള നിയമനത്തിലെ സംവരണ അനുപാതം എത്രയാണ്? 1:1:3. ഓക്കെ, അപ്പോൾ നേരിട്ടുള്ള നിയമനത്തിലെ സംവരണ അനുപാതം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1:1:3 എന്ന് പറയുന്ന അനുപാതമാണ്. ഓപ്പൺ കോട്ട ശതമാനം എത്രയാണ്? 60%. അടുത്ത്, യോഗ്യരായ സ്റ്റാഫ് ലഭ്യമല്ലെങ്കിൽ ഒഴിവുകൾ എവിടെ നിന്നാണ് നികത്തുന്നത് എന്ന് പറയുമ്പോൾ അകത്ത് ആ ഉള്ളിൽ നമ്മുടെ യോഗ്യരായിട്ടുള്ള ആ ഒരു സ്റ്റാഫുകൾ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഓപ്പൺ കോട്ടയ്ക്ക് എന്ത് ചെയ്യും? ആ ഒരു ഒഴിവ് കൊടുക്കും. അപ്പോൾ യോഗ്യരായ സ്റ്റാഫ് ലഭ്യമല്ലെങ്കിൽ ഒഴിവുകൾ എവിടെ നിന്ന് നികത്തും? ഓപ്പൺ കോട്ടയിൽ നിന്ന് നികത്തും. ഉദ്യോഗസ്ഥർ തടവുകാരോട് എങ്ങനെ പെരുമാറണം? നമുക്കറിയാം, മനുഷ്യത്വപരമായിട്ട് പെരുമാറണം. ഉദ്യോഗസ്ഥർ തടവുകാരോട് നമുക്കറിയാം എങ്ങനെയാണ് മനുഷ്യത്വപരമായിട്ട് പെരുമാറണം. അതേപോലെ തന്നെ യോഗ്യരായിട്ടുള്ള സ്റ്റാഫ് ലഭ്യമല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രൊമോഷൻ അതേപോലെയുള്ള ഒഴിവുകൾ എന്ത് ചെയ്യും? എവിടെ നിന്ന് നികത്തും? ഓപ്പൺ കോട്ടയിൽ നിന്ന് നികത്തും. ഓക്കെ, അടുത്ത് ഉദ്യോഗസ്ഥർ തടവുകാരുടെ പരാതികളോട് എന്ത് ചെയ്യണം? പരാതികൾ ഉദ്യോഗസ്ഥർ കേൾക്കണം. പ്രിസണിൽ ഉദ്യോഗസ്ഥർ പാലിക്കേണ്ടത് എന്താണ്? പ്രിസണിൽ ഉദ്യോഗസ്ഥർ പാലിക്കേണ്ടത് അച്ചടക്കമാണ്. ഓക്കെ, അടുത്ത് ഉദ്യോഗസ്ഥർ പാരിതോഷികം സ്വീകരിക്കാമോ? ഉദ്യോഗസ്ഥർ പാരിതോഷികം സ്വീകരിക്കാൻ പാടില്ല. ഉദ്യോഗസ്ഥർ തടവുകാരുമായി കച്ചവട ഇടപാടുകൾ നടത്താമോ? ഉദ്യോഗസ്ഥർ തടവുകാരുമായിട്ട് കച്ചവട ഇടപാടുകൾ നടത്താൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഉദ്യോഗസ്ഥർ പാരിതോഷികം സ്വീകരിക്കാൻ പാടില്ല. അതേപോലെ തന്നെ തടവുകാരുമായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല? കച്ചവട ഇടപാടുകളും നടത്താൻ പാടില്ല. ഉദ്യോഗസ്ഥർ പ്രിസൺ കരാറുകളിൽ തൽപരരാകാമോ? ആകാൻ പാടില്ല. അപ്പോൾ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യാൻ പാടില്ല? പ്രിസണിലുള്ള കരാറുകളിൽ തൽപരർ ആകാൻ പാടില്ല. അടുത്ത് തടവുകാരുടെ സേവനം ഉപയോഗിക്കുവാനുള്ള അധികാരം ആർക്കാണ്? അത് സൂപ്രണ്ടിനാണ്. അപ്പോൾ തടവുകാരുടെ സേവനം ഉപയോഗിക്കുവാനുള്ള അധികാരം ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ സൂപ്രണ്ടിനാണ് ഈ ഒരു അധികാരം ഉള്ളത്. അപ്പോൾ ഉദ്യോഗസ്ഥർ പ്രിസൺ കരാറുകളിൽ തൽപരനാകാൻ പാടില്ല. അതേപോലെ തന്നെ തടവുകാരുടെ സേവനം ഉപയോഗിക്കുവാനുള്ള അധികാരമാർക്കാണ്? അത് സൂപ്രണ്ടിനാണ്. അടുത്ത ചോദ്യം, പ്രിസൺ ഓഫീസറായി നിയമിക്കപ്പെട്ട തടവുകാർ ഏത് നിയമപ്രകാരം പബ്ലിക് സർവൻറ്റ്? അത് നമുക്ക് IPC മാറി നമുക്ക് BNS അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. അത് നമുക്ക് അങ്ങ് വിടാം. ഓക്കെ, അടുത്ത് യുവ തടവുകാർ എന്ന് പറയുന്നത് എത്ര വയസ്സിന് താഴെയുള്ളവരെയാണ്? 21 വയസ്സിന് താഴെയുള്ളവരെയാണ് യുവ തടവുകാർ എന്ന് പറയുന്നത്. അപ്പോൾ യുവ തടവുകാർ എന്ന് പറയുന്നത് എത്ര വയസ്സിന് താഴെയുള്ളവരെയാണ്? 21 വയസ്സിന് താഴെയുള്ളവരെയാണ് യുവ തടവുകാരെന്ന് പറയുന്നത്. യുവ തടവുകാരെ എവിടേക്ക് മാറ്റണം? ബോസ്റ്റൽ സ്കൂളിലേക്ക് മാറ്റണം. അപ്പോൾ യുവ തടവുകാരെ എങ്ങോട്ടേക്ക് മാറ്റണം? ബോസ്റ്റൽ സ്കൂളിലേക്ക് മാറ്റണം. യുവ തടവുകാർ ദിവസേന എത്ര സമയം വ്യായാമം ചെയ്യണം? 1 മണിക്കൂർ വ്യായാമം ചെയ്യണം. അപ്പോൾ യുവ തടവുകാർ ഉണ്ടെങ്കിൽ ദിവസേന എത്ര മണിക്കൂർ വ്യായാമം ചെയ്യണം? ദിവസേന 1 മണിക്കൂർ എന്ത് ചെയ്യണം? യുവ തടവുകാർ വ്യായാമം ചെയ്തിരിക്കണം. ഓക്കെ, അടുത്ത ചോദ്യം, 3 മാസത്തിൽ കൂടുതൽ ശിക്ഷയുള്ള യുവതടവുകാർക്ക് പഠിപ്പിക്കേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്? ഭാഷയും ഗണിതവുമാണ് 3 മാസത്തിൽ കൂടുതൽ ശിക്ഷയുള്ള യുവതടവുകാർക്ക് പഠിപ്പിക്കേണ്ട വിഷയങ്ങൾ. ഓക്കെ, അപ്പോൾ 3 മാസത്തിൽ കൂടുതൽ ശിക്ഷയുള്ള യുവതടവുകാർക്ക് അവരെ പഠിപ്പിക്കേണ്ട വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഭാഷയും ഗണിതവും. ഓക്കെ, അടുത്ത ചോദ്യം, യുവതടവുകാർക്ക് ട്രേഡ് പരിശീലനം നൽകാവുന്ന സാഹചര്യം എന്താണ്? ഒരു അനുകൂല സാഹചര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അവനെ ട്രേഡ് പരിശീലനവും എന്ത് ചെയ്യാം? അവന് കൊടുക്കാം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ പറഞ്ഞത്. അടുത്ത്, പഠനം നിരസിക്കുന്ന യുവതടവുകാരൻ എന്തായി കണക്കാക്കപ്പെടും? അവൻ പഠിക്കാൻ പറ്റില്ല, അവന് അങ്ങനെയുള്ള പരിപാടികളൊന്നും അവന് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്താണ്? അവൻ കുറ്റം ചെയ്തവനായിട്ട് എന്ത് ചെയ്യും? കണക്കാക്കപ്പെടും. അപ്പോൾ പഠനം നിരസിക്കുന്ന യുവതടവുകാരൻ എന്തായിട്ട് കണക്കാക്കപ്പെടും? കുറ്റം ചെയ്തവനായിട്ട് കണക്കാക്കപ്പെടും. ഇതാദ്യം കാണുന്നവർ മുമ്പത്തെ ക്ലാസ് കാണുക, എങ്കിലേ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ പഠനം നിരസിക്കുന്ന യുവതടവുകാരൻ എന്തായി കണക്കാക്കപ്പെടും? കുറ്റം ചെയ്തവനായിട്ട് കണക്കാക്കപ്പെടും. അടുത്ത്, യുവതടവുകാരുടെ മോചന വിവരം ആരെ അറിയിക്കണം? ബന്ധുക്കളെയാണ് അറിയിക്കേണ്ടത്, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? പാരൻസിനെ അറിയിക്കണം. അപ്പോൾ യുവ തടവുകാരുടെ മോചന വിവരം ആരെ അറിയിക്കണം? ബന്ധുക്കളെ അറിയിക്കണം. വനിതാ ബ്ലോക്കിലെ പൂട്ടുകൾ എങ്ങനെയായിരിക്കണം? വ്യത്യസ്തമായതായിരിക്കണം. അതേപോലെ തന്നെ ആ ഒരു ഭാഗത്ത് ഒരു പ്രത്യേക പൂട്ടും ആയിരിക്കണം. അപ്പോൾ വനിതാ ബ്ലോക്കിലെ പൂട്ടുകൾ എങ്ങനെയായിരിക്കണം? വ്യത്യസ്തമായിരിക്കണം. ഓക്കെ, വ്യത്യസ്തമായിരിക്കും. അതേപോലെ തന്നെ ആ ഒരു ഏരിയയിൽ ആ ഒരു പൂട്ട് മാത്രമേ കാണാവൂ. ഓക്കെ, അതാണ് പറയുന്നത്. മെഡിക്കൽ ഓഫീസറുടെ അനുമതിയില്ലാതെ വനിതാ തടവുകാരിയുടെ മുടി മുറിക്കാമോ? പാടില്ല. അപ്പോൾ മെഡിക്കൽ ഓഫീസറുടെ അനുമതിയില്ലാതെ ഒരു വനിതാ തടവുകാരിയുടെ മുടി മുറിക്കാൻ പാടില്ല. അതേപോലെ തന്നെ മുടി മുറിക്കുന്നതിനെന്തുണ്ട്? ഒരു കണക്കൊക്കെ ഉണ്ട്, അതായത് നമ്മൾ പറഞ്ഞു. അടുത്ത്, വനിതാ തടവുകാരിക്ക് ദിവസേന നൽകുന്ന എണ്ണയുടെ അളവ് എന്തിനാണ്? തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് എണ്ണ കൊടുക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു എണ്ണയുടെ അളവെന്ന് പറയുന്നത് 14 മില്ലി ലിറ്ററാണ്. അപ്പോൾ വനിതാ തടവുകാരിക്ക് ദിവസേന നൽകുന്ന എണ്ണയുടെ അളവ് 14 മില്ലി ലിറ്റർ. ആഴ്ചയിൽ നൽകുന്ന കുളിസോപ്പ് അളവ് എത്രയാണ്? 35 ഗ്രാമാണ് ആഴ്ചയിൽ കുളിസോപ്പായിട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ തുണി നനയ്ക്കാൻ എന്ത് ചെയ്യും? അതിനും സോപ്പ് കൊടുക്കും. ഓക്കെ, അപ്പോൾ വനിതാ തടവുകാരിക്ക് ദിവസേന 14 മില്ലി ലിറ്റർ എണ്ണ തല കഴുകാൻ കൊടുക്കും. അതേപോലെ തന്നെ ആഴ്ചയിൽ നൽകുന്ന കുളിസോപ്പിൻ്റെ അളവ് എത്രയാണ്? അത് 35 ഗ്രാമാണ്. അടുത്ത്, വനിതാ വാർഡിലെ ഭൃത്യജോലികൾ ആര് ചെയ്യണം? തടവുകാരികളാണ് ചെയ്യേണ്ടത്. അപ്പോൾ വനിതാ വാർഡിലെ ഭൃത്യ ജോലികൾ ആരാണ് ചെയ്യേണ്ടത്? തടവുകാരികളാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ വനിതാ വാർഡിലെ ഭൃത്യജോലികൾ ആര് ചെയ്യണം? തടവുകാരികൾ ചെയ്യണം. ബന്ധുക്കൾ എത്താത്ത പക്ഷം വനിതാ തടവുകാരിയെ ആരാണ് കൂട്ടിക്കൊണ്ടുപോകേണ്ടത്? ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ് കൂട്ടിക്കൊണ്ട് പോകേണ്ടത്. അപ്പോൾ ബന്ധുക്കൾ എത്തിയില്ല, അങ്ങനെയുള്ളൊരവസ്ഥ വരികയാണെങ്കിൽ നമ്മുടെ വനിതാ തടവുകാരിയെ ആര് കൂട്ടിക്കൊണ്ടു പോകണം? നമ്മുടെ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ കൂട്ടിക്കൊണ്ട് പോകണം. ഓക്കെ, അടുത്ത്, വനിതാ തടവുകാരിക്ക് യാത്രാ സൗകര്യം നൽകേണ്ട ദൂരം എത്രയാണ്? 1.6 കിലോമീറ്ററാണ്. അപ്പോൾ വനിതാ തടവുകാരിക്ക് യാത്രാ സൗകര്യം നൽകേണ്ട ദൂരം എന്ന് പറയുന്നത് 1.6 കിലോമീറ്റർ. എത്ര വയസ്സുവരെ കുട്ടികളെ അമ്മയോടൊപ്പം ജയിലിൽ പാർപ്പിക്കാം? 6 വയസ്സ് വരെയുള്ള കുട്ടികളെ അമ്മയോടൊപ്പം എന്ത് ചെയ്യാം? ജയിലിൽ പാർപ്പിക്കാം. 6 വയസ്സ് വരെയുള്ള കുട്ടികളെ എന്ത് ചെയ്യാം? അമ്മയോടൊപ്പം എന്ത് ചെയ്യാം? ജയിലിൽ പാർപ്പിക്കാം എന്നാണ് പറയുന്നത്. ഓക്കെ. അവധി വിടുതൽ ഏത് സമയത്ത് നടത്തണം? സൂര്യോദയത്തിന് ശേഷം, സൂര്യാസ്തമയത്തിന് മുൻപ്. അപ്പോൾ അവധിയുടെ വിടുതൽ ഏത് സമയത്താണ് നടത്തേണ്ടത്? സൂര്യോദയത്തിന് ശേഷവും സൂര്യാസ്തമയത്തിന് മുൻപുമാണ് അവധിയുടെ വിടുതൽ നടത്തേണ്ടത്. ഓക്കെ, അവധിക്ക് ആൾക്കാരെ വിടേണ്ടത് ഈ ഒരു സമയമാണ്. 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ എവിടെ പാർപ്പിക്കണം? നഴ്സറി സ്കൂളിൽ പാർപ്പിക്കണം. ഓക്കെ, നഴ്സറി സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ജയിലുമായിട്ട് ബന്ധപ്പെട്ട് ജയിൽ വകുപ്പ് തന്നെ എന്ത് ചെയ്യണം? നഴ്സറി സ്കൂൾ സ്ഥാപിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പോൾ 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ എവിടെ പാർപ്പിക്കണം? നഴ്സറി സ്കൂളിൽ പാർപ്പിക്കണം. അടുത്ത ചോദ്യം, ജയിലിലെ കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് നൽകേണ്ടതാരാണ്? അത് മെഡിക്കൽ ഓഫീസറാണ്. അപ്പോൾ ജയിലിലെ കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് നൽകേണ്ടതാരാണ്? അത് മെഡിക്കൽ ഓഫീസറാണ്. ഓക്കെ, ഓഫീസറാണ്. ഗർഭിണിയാണെന്ന സംശയമുണ്ടായാൽ ആരെ അറിയിക്കണം? അത് സൂപ്രണ്ടിനെ അറിയിക്കണം. അപ്പോൾ ഗർഭിണിയാണെന്ന് സംശയമുണ്ടെങ്കിൽ ആരെ അറിയിക്കണം? സൂപ്രണ്ടിനെ അറിയിക്കണം. അതേപോലെ തന്നെ ജയിലിലെ കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് നൽകേണ്ടത് ആരാണ്? നമ്മുടെ മെഡിക്കൽ ഓഫീസറാണ്. ഗർഭിണിയായ തടവുകാരിയുടെ പരിശോധന എവിടെ നടത്തണം? ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നടത്തണം. ഇപ്പോൾ ഗർഭിണിയായ തടവുകാരിയുടെ പരിശോധന എവിടെ നടത്തണം? ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നടത്തണം. പ്രസവാനന്തര വന്ധ്യതാ ശസ്ത്രക്രിയയ്ക്ക് അനുമതി നൽകാമോ? അനുമതി നൽകാം. ഇപ്പോൾ പ്രസവാനന്തര വന്ധ്യതാ ശസ്ത്രക്രിയയ്ക്ക് അനുമതി നൽകാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? അനുമതി നൽകാം. ഓക്കെ, അടുത്ത് തടവുകാർക്ക് ലഭ്യമായ അവധികളുടെ എണ്ണം എത്രയാണ്? 2 ആണ്. അപ്പോൾ തടവുകാർക്ക് ലഭ്യമായ അവധികളുടെ പലതരം അവധിയുണ്ട്. അപ്പോൾ ആ ഒരു 2 തരം അവധിയാണ് എന്ത് ചെയ്യുന്നത്? നിലനിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ തടവുകാർക്ക് ലഭ്യമായ അവധികളുടെ എണ്ണമെന്ന് പറയുന്നത് 2 തരം അവധികൾക്കാണ്. തടവുകാർക്ക് ലഭ്യമായ അവധികളുടെ തരം ഏതൊക്കെയാണ്? സാധാരണ അവധിയും അതേപോലെ തന്നെ അടിയന്തര അവധിയും. സാധാരണ അവധി കൊടുക്കും, പിന്നെ എന്താണ്? അടിയന്തരമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അവധി കൊടുക്കും. അതിൽ കുറേ എക്സംഷൻസ് ഉണ്ട്, അതൊക്കെ നമ്മൾ പറഞ്ഞു. സാധാരണ അവധി ലഭിക്കാൻ ആവശ്യമായ കുറഞ്ഞ ശിക്ഷകാലം എന്ന് പറയുന്നത് 1 വർഷമാണ്. അപ്പോൾ 6 മാസം ഒരു വ്യക്തിക്ക് ശിക്ഷയ്ക്ക് വിധിച്ചു, അവന് അവധിയുണ്ടോ? അവന് അവധിയില്ല. അപ്പോൾ സാധാരണ അവധി ലഭിക്കാൻ ആവശ്യമായ കുറഞ്ഞ ശിക്ഷാകാലം എത്രയാണ്? 1 വർഷമാണ്. അപ്പോൾ സാധാരണ അവധി ലഭിക്കാൻ ആവശ്യമായ കുറഞ്ഞ ശിക്ഷാകാലം എത്രയാണ്? 1 വർഷമാണ്. സാധാരണ അവധിക്ക് അർഹത ലഭിക്കാൻ അനുഭവിക്കേണ്ട കുറഞ്ഞ ശിക്ഷ എത്രയാണ്? ആകെ ശിക്ഷയുടെ 1/4 ഭാഗം. അപ്പോൾ സാധാരണ അവധിക്ക് അർഹത ലഭിക്കാൻ അനുഭവിക്കേണ്ട കുറഞ്ഞ ശിക്ഷ എത്രയാണ്? ആകെ ശിക്ഷയുടെ 1/4 ഭാഗം അവൻ അനുഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? അവന് സാധാരണ അവധിക്ക് അർഹത ഉണ്ട്.
അടുത്ത്, ഒരു കലണ്ടർ വർഷത്തിൽ സാധാരണ അവധി എത്ര ദിവസം? അതായത് ഒരു വർഷത്തിൽ അവൻ എത്ര ദിവസം അവധി കിട്ടും? 60 ദിവസം അവന് അവധി കിട്ടും. ഒരു തവണ സാധാരണ അവധി കുറഞ്ഞ എത്ര ദിവസം എടുക്കാം? 15 ദിവസം എടുക്കാം. ഒറ്റയടിക്ക് 60 ദിവസം എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കലണ്ടർ വർഷത്തിൽ ആ സാധാരണ അവധി ഒരാൾക്ക് എത്ര ദിവസമുണ്ട്? 60 ദിവസമുണ്ട്. ഒരു തവണ സാധാരണ അവധി കുറഞ്ഞത് എത്ര ദിവസമാണ്? 15 ദിവസം ആണ്. അടുത്ത്, ഒരു തവണ സാധാരണ അവധി പരമാവധി എത്ര ദിവസം? 30 ദിവസം എടുക്കാം. അപ്പോൾ ഒരു തവണ സാധാരണ അവധി പരമാവധി എത്ര ദിവസം എടുക്കാം? 30 ദിവസം എടുക്കാം. ഒരു ത്രൈമാസത്തിൽ അനുവദിക്കാവുന്ന പരമാവധി അവധി എന്ന് പറയുന്നത് 15 ദിവസമാണ്. അപ്പോൾ ഒരു ത്രൈമാസത്തിൽ അനുവദിക്കാവുന്ന പരമാവധി അവധി എത്രയാണ്? 15 ദിവസം. ഒരു അർദ്ധവർഷത്തിൽ അനുവദിക്കാവുന്ന പരമാവധി അവധി 30 ദിവസം. അർദ്ധവർഷം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, പകുതി വർഷം. അപ്പോൾ ഒരു അർദ്ധവർഷത്തിൽ അനുവദിക്കാവുന്ന പരമാവധി അവധി എത്രയാണ്? 30 ദിവസം ആണ്. ഒരു വർഷത്തിൽ പരമാവധി എത്ര തവണ അവധി ലഭിക്കും? 4 തവണ അവധി ലഭിക്കും. അപ്പോൾ ഒരു വർഷത്തിൽ പരമാവധി എത്ര തവണ അവധി ലഭിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 4 തവണ അവധി ലഭിക്കും. ഒരു അർദ്ധവർഷത്തിൽ അനുവദിക്കാവുന്ന പരമാവധി അവധിയുടെ എണ്ണം 30 ദിവസം. ടോട്ടൽ അവന് ഒരു വർഷം 60 ദിവസത്തെ അവധി കിട്ടും എന്നുകൂടി ഓർത്ത് ചെയ്യുക. ഓപ്പൺ ജയിലിലെ തടവുകാരന് പരമാവധി എത്ര തവണ അവധി കിട്ടും? 5 തവണ അവധി കിട്ടും. അപ്പോൾ ഓപ്പൺ ജയിലിലെ തടവുകാരന് എത്ര ദിവസം അവധി കിട്ടും? 5 തവണ അവന് അവധി കിട്ടും. 10 ദിവസത്തിലധികം അടിയന്തര അവധി കഴിഞ്ഞാൽ അടുത്ത സാധാരണ അവധി ലഭിക്കാൻ വേണ്ട ജയിൽ താമസം 6 മാസമാണ്. അപ്പോൾ 10 ദിവസത്തിലധികമുള്ള അടിയന്തര അവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സാധാരണ അവധി ലഭിക്കാൻ വേണ്ട ജയിൽ താമസം എത്രയാണ്? 6 മാസമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും നമുക്ക് മതി. അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം? അത് നമുക്ക് കുറച്ചുകൂടി ചോദ്യങ്ങളുണ്ട്, അതെന്ത് ചെയ്യാം നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യാം ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക.